പ്രിയപ്പെട്ടവരെ, മേടക്കൂറുകാരെ വിജയത്തിലെത്തിക്കുന്ന പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം സംസാരിക്കുന്നത്. മേടക്കൂറിൽപ്പെട്ടത് aswathy, bharani, karthika കാല് ഇത്രയും നക്ഷത്രങ്ങളാണ്. aswathy നക്ഷത്രത്തിന്റെ, ഭരണി നക്ഷത്രത്തിന്റെ, karthika നക്ഷത്രത്തിന്റെയൊക്കെ പൊതു സ്വഭാവങ്ങൾ, ഗുണദോഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ജ്യോതിഷ വിശ്വാസികളാണെങ്കിൽ കുറച്ചൊക്കെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും എവിടുന്നെങ്കിലുമൊക്കെ. പക്ഷേ പൊതുവില് കൂറിൽ പെടുന്ന ആൾക്കാരുടെ സ്വഭാവത്തെക്കുറിച്ച് അധികം അറിവൊന്നും എല്ലാവർക്കും ഉണ്ടാവില്ല. എന്നാൽ ഒരേ കൂറിൽ ജനിച്ച വ്യക്തികൾക്ക് പരസ്പരം പൊരുത്തപ്പെടുന്ന ചില പ്രത്യേകതകളുണ്ടാകും. പ്രധാനമായിട്ടും മേടക്കൂറുകാരെ അവരുടെ ജീവിതത്തിലെ വിജയം കൊണ്ടെത്തിക്കുന്നത് അവരിലുണ്ടാകുന്ന ഈ പത്ത് പെരുമാറ്റ സവിശേഷതകളിലൂടെയായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാനും നിങ്ങളിൽ ഈ പത്ത് ഗുണങ്ങളുണ്ടെങ്കിൽ അത് കൂടുതൽ ഊർജ്ജസ്വലമാക്കി കൊണ്ടുപോയി ജീവിതത്തിൽ നേട്ടം കൈവരിക്കാനും, ഇനി ചിലപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ചില സ്വഭാവങ്ങളൊക്കെ കൈമോശം വന്നു പോകും, സംസർഗ നശിച്ചു പോകുന്നതാണ് പല പെരുമാറ്റങ്ങളും സ്വഭാവങ്ങളും. അപ്പൊ നിങ്ങളുടെ കൂറിൻ്റെ ആ ഗുണം മനസ്സിലാക്കിയിട്ട് നിങ്ങളിലേക്ക് തിരിച്ച് വളരെ എളുപ്പത്തിൽ കൊണ്ടുവന്ന് ജീവിത വിജയം നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കൂടിയാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു വ്യക്തിക്കും വളരെ പ്രയോജനപ്പെടാവുന്ന വീഡിയോ ആയിരിക്കും ഇത്. പൂർണ്ണമായിട്ടിത് കാണുക, ജീവിതത്തിന് ഗുണപ്രദമാക്കി മാറ്റുക.
HINDU VISION.
നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യാൻ പറ്റുക. കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ പുതുതായിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയുക. എങ്കിലല്ലേ നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കാനും കഴിയും. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തുമല്ലോ. അപ്പോൾ aswathy, bharani, karthika കാല് ഇവയാണ് medakkooru എന്ന് പറയുന്നത്. ഇവരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ സവിശേഷത ഞാൻ ഏറ്റവും ഒടുവിലായിരിക്കും പറയുന്നത്. അപ്പോൾ നമുക്ക് പത്തിൽ നിന്ന് ഒന്നിലേക്ക് വരാം. ഒരു ഡിസെൻഡിങ് ഓർഡറിൽ നമുക്കിത് നോക്കാം. പത്താമത്തത് ആരോപണങ്ങളിൽ തളരാത്ത മനസ്സ് എന്നുള്ളതാണ്. അതെ, മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആരോപണങ്ങൾ ഇവരുടെ പെരുമാറ്റം കൊണ്ട് തന്നെ സംഭവിക്കാറുണ്ട്. ചില സമയത്ത് എടുത്തുചാട്ട മനോഭാവത്തോടു കൂടി പെരുമാറും, ചില സമയത്തിൽ പെട്ടെന്ന് ദേഷ്യപ്പെട്ടതുപോലെ സംസാരിക്കും. അങ്ങനെ ചിലപ്പോൾ കുറച്ച് ശത്രുക്കൾ ഇവർക്ക് കൂടുതലായിട്ട് വന്നു കൂടാറുണ്ട്. അപ്പൊ ഈ ശത്രുക്കളാകട്ടെ തരവും തക്കവും ഒക്കെ നോക്കിയിരിക്കും ഇവർക്കെതിരെ ചില ആരോപണങ്ങളൊക്കെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പതിയെ ഇവരുടെ മേല് ആരോപണങ്ങളൊക്കെ ഇവർ ഉന്നയിക്കും. പക്ഷെ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോപണങ്ങളിൽ ആദ്യം ചെറിയൊരു മനോവിഷമം ഉണ്ടാകുമെങ്കിലും പക്ഷെ അതിനെ അവഗണിക്കാൻ പഠിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെവി കൊണ്ട് കേട്ട് മറു ചെവി കൊണ്ട് കളയുക, അല്ലെങ്കിൽ അതിനെ നിസ്സാരവൽക്കരിച്ച് മാറ്റി നിർത്താനൊക്കെ ഇവർക്ക് വലിയ കെൽപ്പുണ്ടാകും. ചില വ്യക്തികളാകട്ടെ ഇത്തരം ആരോപണങ്ങൾ പെടുമ്പോൾ അയ്യോ എന്നെ അത് പറഞ്ഞ് ഇത് പറഞ്ഞ് എന്ന് പറഞ്ഞ് എന്നും സങ്കടക്കടലിൽ ആണ്ട് കിടക്കുന്നതായിട്ട് കാണാം. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ആരോപണങ്ങൾ ആരോപണങ്ങൾ മാത്രമാണ്, അത് വാസ്തവമല്ല എന്ന് തിരിച്ചറിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ അതിനെ തള്ളിക്കളഞ്ഞിട്ട് സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോകും. ആരോപണങ്ങളുടെ മുനയൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒടിഞ്ഞു പോകും. കാര്യം ഇവരതിനെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. ഈ വിഷമിപ്പിക്കാൻ ഇറങ്ങി തിരിഞ്ഞിരിക്കുന്നവർക്ക് എപ്പോഴും ആഗ്രഹം എന്താണ്? ഇവർ തകർന്നു കാണപ്പെടണം എന്നാണ്. പക്ഷെ ഇത് ഇവർ മുഖവിലയ്ക്ക് എടുക്കാതെ വരുമ്പോൾ എന്ത് പറ്റും? മറ്റു ശത്രുക്കൾക്ക് മനസ്സിലാവും ഇവരുടെ അടുത്തുനിന്ന് ഇതൊന്നും വിലപ്പോവില്ല, ഇതൊന്നും കൊണ്ട് ഇവർ തളർന്നു പോവില്ല എന്ന് മനസ്സിലാക്കി തങ്ങളുടെ ആയുധം അടച്ചു വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും പിന്നീട് അവർ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ആരോപണത്തിൽ തകരാതെ പോകുന്ന ഒരു മനസ്സുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം വിജയങ്ങൾ നേടിയെടുക്കാനും സാധ്യതയുള്ളവരാണ്. ഒൻപതാമത്തെ കാര്യം, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവ് എന്നുള്ളതാണ്. ഈ മേടക്കൂറുകാരുടെ ഏറ്റവും വലിയൊരു സവിശേഷത തന്നെയാണിത്. ഒരാൾക്കൊരു വിഷമം വന്നിരിക്കുമ്പോൾ, അവരൊരു പ്രതിസന്ധിയിൽ വന്നിരിക്കുമ്പോൾ, നീ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊരു പ്രശ്നം വന്നത്, നമുക്കിതാ ഇങ്ങനെയൊക്കെ അതിനെ തിരുത്തി നമ്മുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാം എന്നുള്ള രീതിയിൽ ഒരു കൗൺസിലറുടെ ഭാവത്തിലോ ഒരു മോട്ടിവേഷൻ ചെയ്യുന്ന വ്യക്തിയുടെ അതേ പാടവത്തോടു കൂടിയോ അവർക്ക് സംസാരിക്കാൻ കഴിയും. അത് മറ്റേ വ്യക്തിക്ക് വളരെയധികം ആശ്വാസം ആവുകയും ഇവരുമായിട്ട് എന്നെന്നും ചേർന്ന് നിൽക്കാനുള്ള ഒരു പ്രേരണ നൽകും. കാര്യം ഒരു വ്യക്തി തകർന്നു നിൽക്കുമ്പോൾ ആ ആളെ സമാധാനിപ്പിച്ച് അയാളെ ഒരു ഗുണപരമായിട്ടുള്ള വഴിയിലേക്ക് നടത്തുന്ന ആളിനോട് എന്തായാലും മറ്റേ വ്യക്തിക്ക് എന്നെന്നും ഒരു കടപ്പാടുണ്ടാവും. ആ കടപ്പാട് ചിലര് നന്ദിയായിട്ട് പ്രകടിപ്പിക്കും, ചിലരായിട്ട് ഒട്ടും മൈൻഡ് ചെയ്യാതെ കളയും. കാര്യം തൻ്റെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലം കടക്കോളം നാരായണ, അത് കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയുന്ന മനോഭാവമുള്ളവരെ നമ്മൾ എത്ര പ്രോത്സാഹിപ്പിച്ചു കൊടുത്തിട്ടും കാര്യമൊന്നുമില്ലല്ലോ. പക്ഷേ ഒരു ഭാഗ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഈ മേടക്കൂറുകാർക്ക് ആരെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഒരു സഹായഹസ്തമായിട്ട് വന്ന് ഇവർ ഒരു തളർച്ചയിൽ സഹായിച്ച വ്യക്തികളിൽ നിന്ന് ഒരു ഗുണപരമായിട്ടുള്ള ഒരു കാര്യം ഇവർക്ക് കിട്ടുകയും ഇവർക്കത് ജീവിതത്തിൽ നേട്ടമായിട്ട് ഭവിക്കുകയും ഇവരുടെ ജീവിതം വിജയത്തിലേക്ക് നടന്നെടുക്കുന്നതിന് അത് കാരണമായി തീരാറുമുണ്ട്. എല്ലാവർക്കും ചിലപ്പോൾ ഈ ഭാഗ്യം കിട്ടിയില്ല എന്ന് വരാം. പക്ഷേ തൊണ്ണൂറ് ശതമാനം മേടക്കൂറുകാർക്കും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവർ സഹായിച്ച വ്യക്തികളിൽ നിന്ന് പ്രത്യുപകാരം കിട്ടിയിട്ട് ഇവരുടെ ജീവിതത്തിൽ വളരെ ഗുണം അനുഭവിക്കേണ്ട ഒരു യോഗമുള്ളവരായിരിക്കും. എട്ടാമത്തെ കാര്യം, പരിശ്രമത്താൽ നേട്ടങ്ങൾ കൈവരിക്കുക എന്നുള്ളതാണ്. മേടക്കൂറുകാർ പൊതുവിൽ അധ്വാനശീലമുള്ളവരാണ്. പല ഘട്ടങ്ങളിലും ഇവർ അധ്വാനിച്ചാൽ അത്രത്തോളം മേന്മയൊന്നും ആദ്യ കാലയളവിൽ അവർക്ക് കിട്ടാറില്ല. പലതരം പരാജയങ്ങളും ഇവർക്കുണ്ടായി വരും. പക്ഷേ കഠിനാധ്വാനത്തിലൂടെ നേടിയെടുക്കാനുള്ള ഒരു മനസ്ഥിതി ഇവരിലുള്ളത് കൊണ്ട് തന്നെ തോൽവികളെ അംഗീകരിച്ചു കൊടുക്കാതെ മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയുന്നതാണ്. മറ്റു പല നക്ഷത്രക്കാർക്കും അവരുടെ പാരമ്പര്യമായിട്ടോ അവർക്ക് സഹായിച്ചിട്ടോ മറ്റൊക്കെ അവരുടെ ജീവിത നിലവാരം ഉയർത്തുമ്പോൾ സ്വന്തം അധ്വാനത്തിന്റെ മികവ് കൊണ്ട് മാത്രം ജീവിതത്തിൽ നല്ല സ്ഥാനത്തെത്തിയ മേടക്കൂറുകാരെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. ഇവരുടെ പ്രകൃതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യത്തിൽ ഒന്ന് തന്നെയാണ് മടുപ്പനുഭവപ്പെടാതെ മുന്നോട്ട് പോകാനുള്ള കഴിവ്. ചില സമയത്ത് ഇവർക്ക് വിമർശനങ്ങളൊക്കെ ഉണ്ടായി വന്നേക്കാം. ഇവർ പോകുന്നതിൽ ഇച്ചിരി സ്പീഡ് കൂടുതലാണ്, എടുത്തുചാട്ടം കൂടുതലാണ് എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ ഇവർ പരിശ്രമത്തിന്റെ പാതയിലേക്ക് കടക്കുമ്പോൾ മറ്റുള്ള ചുറ്റുപാടുകളിലുള്ള ശബ്ദങ്ങളെ അവഗണിച്ച് തൻ്റെ ലക്ഷ്യത്തിനു വേണ്ടി മാത്രം പ്രയത്നിക്കുന്നവരാണ്. ജീവിതത്തിന്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ അതിവർക്ക് വലിയ നേട്ടത്തെ സമ്മാനിക്കുകയും ചെയ്യും. ഏഴാമത്തെ കാര്യം സ്വയം പരിവർത്തനം ചെയ്യാനുള്ള കഴിവ് എന്നുള്ളതാണ്. അതെ, മേടക്കൂറുകാർക്ക് സ്വന്തം പ്രശ്നങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ തിരുത്താനുള്ളൊരു മനസ്ഥിതിയുണ്ട്. ചിലരെ കണ്ടിട്ടില്ലേ, അവരെന്തൊക്കെ തെറ്റുകൾ ചെയ്താലും ആ ഞാൻ ചെയ്തത് ശരി, നിങ്ങൾ ചെയ്തതാണ് തെറ്റ് എന്നുള്ള രീതിയിൽ പിടിച്ചു നിൽക്കുന്നതൊക്കെ കാണാം. പക്ഷേ ഇവർ മേടക്കൂറുകാരങ്ങനെയൊന്നുമല്ല. അവർക്ക് തങ്ങൾക്കൊരു അമളി പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ താൻ ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കുകയും പിന്നീട് ജീവിതത്തിൽ അത് ആവർത്തിക്കാതിരിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. അത് വ്യക്തിപരമായിട്ട് ഇവർക്ക് നല്ല മേന്മയെ സമ്മാനിക്കുകയും ഇവരുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളെ സമ്മാനിക്കാൻ ഇത് കാരണമാവുകയും ചെയ്യുന്നതാണ്. ആറാമത്തെ കാര്യം സ്വാഭിമാനം എന്നുള്ളതാണ്. മേടക്കൂറുകാർക്ക് കുറച്ച് അഭിമാന സ്വഭാവം കൂടുതലാണ്. ഒരു ഘട്ടം കടന്നു കഴിഞ്ഞാൽ ഒരു ദുരഭിമാനം പോലെ ആയി മാറാറുണ്ട്. പക്ഷെ അത് ഒഴിവാക്കണം. സ്വാഭിമാനം ഉള്ളത് കൊണ്ട് തന്നെ എവിടെയാണോ താൻ തഴഞ്ഞു പോകപ്പെടുന്നത് അതിനെ മുന്നേ കൂട്ടി കണ്ടറിയാനും അത്തരം സന്ദർഭങ്ങളെ ഒഴിവാക്കാനും ഇവർക്ക് കഴിയാറുണ്ട്. അഭിമാനബോധം ഉള്ളത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് മറ്റുള്ളവരുടെ ആശ്രയത്തിന് വിധേയമായി നിൽക്കാതിരിക്കാനും ഇവർ ജാഗ്രത പാലിക്കാറുണ്ട്. അത് ഇവരുടെ വളർച്ചയ്ക്ക് വളരെ വലിയ ഒരു കാര്യമായി തീരാറുമുണ്ട്. അഞ്ചാമത്തെ കാര്യം ചിട്ടയായിട്ടുള്ള ആരോഗ്യശീലങ്ങൾ എന്നുള്ളതാണ്. ആരോഗ്യകാര്യത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നവരാണ് മേടക്കൂറുകാർ. ഈ മേടക്കൂറുകാരിലെ സ്ത്രീകൾക്ക് ഇത് കുറച്ചുകൂടി കൂടുതലാണ് പുരുഷന്മാരെ അപേക്ഷിച്ച്. തങ്ങളുടെ ഹെൽത്ത് കുറച്ചുകൂടി നന്നാക്കണം എന്നുള്ള ചിന്താഗതികളൊക്കെ ഏതാണ്ടൊരു മുപ്പത് വയസ്സിന് ശേഷമാണ് വന്ന് തുടങ്ങുന്നത്. എങ്കിലും പടിപ്പടിയായിട്ട് അവര് തങ്ങളുടെ ശരീരത്തിന് വേണ്ടുന്ന ശീലങ്ങളിലേക്ക് വരും. പുരുഷന്മാരിലും ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടാണ് പൊതുവില് തങ്ങളുടെ ശരീര കാര്യങ്ങളെക്കുറിച്ച് ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് കൂടുതൽ ബോധം വരികയും അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നത്. വളരെ ചെറുപ്പത്തിൽ ഇത് തുടങ്ങിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ചെറിയ ചെറിയ ജീവിതശൈലി രോഗങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞിട്ടാണ് ചിലർ ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്കിലും കുഴപ്പമില്ല, സ്വന്തം ആരോഗ്യത്തെ പരിഗണിക്കുകയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മറികടന്നും മുന്നോട്ട് ജീവിത ദൈർഘ്യത്തെ കൂട്ടിക്കൊണ്ടുപോകാനും ഇവർക്ക് കഴിയുന്നതാണ്. ചിട്ടയായിട്ടുള്ള ഇത്തരം ആരോഗ്യ പ്രവർത്തനങ്ങളിലൂടെ തന്നെ ജീവിതകാലം ഏതാണ്ട് പൂർണ്ണമായിട്ട് തന്നെ ജീവിച്ച് തീർക്കാൻ ഇവർക്ക് പലർക്കും യോഗമുണ്ടായി വരാറുണ്ട്. മാത്രമല്ല മറ്റുള്ളവർക്ക് നല്ലൊരു വഴികാട്ടിയായി മാറാനും ഇവർക്ക് കഴിയാറുണ്ട്. കുറെ കാലം മോശപ്പെട്ട ശീലങ്ങളിലൊക്കെ കുടുങ്ങിക്കിടന്ന പല പുരുഷന്മാരും ഒരു ഘട്ടം കഴിഞ്ഞതെല്ലാം പൂർണ്ണമായിട്ട് മതിയാക്കിയിട്ട് നല്ല ആരോഗ്യ ശീലങ്ങളിലേക്ക് കടന്നു പോകുന്നത് നമുക്ക് ഇവരിൽ പൊതുവിൽ കാണാൻ കഴിയുന്നതാണ്.
നാലാമത്തെ കാര്യം നീതിക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളതാണ്. അതെ, കള്ളത്തരവും പൊള്ളത്തരവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അത്ര ഇഷ്ടപ്പെടുന്ന കൂട്ടരല്ല ഈ മേടക്കൂറുകാർ. അവര് നീതിക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാരാണ്. തന്നെ ബാധിക്കുന്ന വിഷയങ്ങളിൽ മാത്രമായിരിക്കില്ല, തൻ്റെ ചുറ്റുപാടിലുള്ള സഹജീവികൾക്ക് ഉണ്ടാകുന്ന പ്രയാസങ്ങളിൽ പോലും ഇവർ ദുഃഖാർത്തരാകും. അവർക്ക് വേണ്ടി സംസാരിക്കുന്ന മനുഷ്യത്വമുള്ള വ്യക്തികളായിട്ട് ഇവർ ഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജന സമ്മതി നേടിയെടുക്കാനും ഇവർക്ക് കഴിയാറുണ്ട്. ദുരവസ്ഥകളിൽ മറ്റുള്ളവരോട് ചേർന്ന് നിന്ന് അവർക്ക് വേണ്ടുന്ന നീതി നേടിയെടുത്തു കൊടുക്കാൻ ഇവർ എപ്പോഴും ശ്രമിക്കാറുണ്ട്. പലപ്പോഴും ഇതുമൂലം ഇവർക്ക് ശത്രുക്കളുടെ എണ്ണം കൂടുതലായിട്ട് വരുമെങ്കിലും അതിനെയൊന്നും ഇവർ അധികം മൈൻഡ് ചെയ്യില്ല. തങ്ങളുടെ ലക്ഷ്യം നീതിയാണ്, ധർമ്മമാണ് എന്നുള്ള ഒറ്റ ചിന്താഗതിയിൽ ഇവർ മുന്നോട്ട് പോവുകയാണ് പൊതുവെ ചെയ്യാറുള്ളത്. മൂന്നാമത്തെ കാര്യം, അടിമ മനോഭാവം ഇവർക്ക് അധികമില്ല എന്നുള്ളതാണ്. പല വ്യക്തികളെയും തളർത്തുന്നത് പലതിലും അടിമയായി പോകുക, അഡിക്റ്റായി പോകുക എന്നൊക്കെ ഉള്ളതാണ്. എന്നാൽ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചില സമയങ്ങളിൽ, ചില ഘട്ടങ്ങളിൽ, ചില വിഷയങ്ങളിൽ ഒരു അഡിക്ഷൻ വന്നു ചേരുമെങ്കിലും അതിൽ നിന്ന് പിന്തിരിഞ്ഞ് നടക്കാനൊക്കെ ഇവർക്ക് കഴിയാറുണ്ട്. മാത്രമല്ല, ചില വ്യക്തികളുടെ മുന്നിൽ അടിമയായി പോയി ജീവിതം ഹോമിച്ചു കളയുന്ന എത്രയോ വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഇത് വളരെ പെട്ടെന്ന് തിരിച്ചറിയുന്നവരാണ് മേടക്കൂറുകാർ. താൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന രീതി ശരിയല്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തൻ്റെ ജീവിതം വെറുതെ ഹോമിച്ച് തീർക്കപ്പെടും എന്ന് തിരിച്ചറിയുന്ന ഇക്കൂട്ടര് പെട്ടെന്ന് തന്നെ ആരാണോ തന്നെ അടിമയാക്കി വെച്ചിരിക്കുന്നത് അവരിൽ നിന്ന് മാറിപ്പോകാനുള്ള മാർഗങ്ങൾ തേടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ മറ്റു പലരെയും അന്തിപ്പിച്ച് കളയും. കാര്യം ഇവർ ഇങ്ങനെ ചെയ്യുമെന്ന് മറ്റാരും കരുതില്ല. കാര്യം ഒരു അടിമയായി കഴിഞ്ഞുകൂടുക എന്ന് പറയുന്നത് തൊഴിൽ സ്ഥലത്തായാലും കുടുംബജീവിതത്തിലായാലും ഒന്നും ഇവർക്കധികം കഴിയുന്ന കാര്യമല്ല. അങ്ങനെ അടിമപ്പെട്ടു പോയാൽ ഇവരുടെ ജീവിതം ഏതാണ്ട് നരകതുല്യമായി മാറുമെന്ന് ഒരു തിരിച്ചറിവ് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വഴിമാറി നടക്കാൻ ഇവർ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്. ഇവരുടെ ജീവിതം വിജയപ്രാപ്തിയിൽ എത്തിക്കുന്നതിനും ഈ ഒരു ശീലം കാരണമാകുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം സ്വതന്ത്ര ശീലം എന്നാണ്. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. ചില വ്യക്തികൾക്ക് മറ്റൊരാളുടെ നിയന്ത്രണത്തിലൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞുകൂടുന്നതിൽ വലിയ പ്രയാസമൊന്നും അനുഭവപ്പെടാറില്ല. പക്ഷേ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നല്ല സ്വാതന്ത്ര്യകാംക്ഷയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ ഇവർ വിട്ടുവീഴ്ച മനോഭാവം കാണിക്കില്ല, തുറന്നടിച്ചതുപോലെ പെരുമാറിയേക്കും. ഒരു തരത്തിൽ ഇവർക്കിത് ചില ഘട്ടങ്ങളിൽ നെഗറ്റീവായി മാറാറുണ്ടെങ്കിലും ഇവർക്ക് തൊഴിൽ മേഖലയിലായാലും ബിസിനസ് മേഖലയിലായാലും വ്യക്തിപരമായിട്ടുള്ള ഉയർച്ചയായാലും ഇവരുടെ സ്വതന്ത്ര കാംക്ഷ കൊണ്ട് പലതിനെ ഇവർക്ക് വെട്ടിപ്പിടിക്കാൻ കഴിയുമെന്നുള്ളതാണ്. തളർന്നിരിക്കുന്നതിന് പകരം ഉറച്ച കാൽവയ്പുകളോട് മുന്നോട്ട് പോയിട്ട് ഒന്നിൻ്റെ അടിമപ്പെടാതെ ഉള്ള സഞ്ചാരം കൊണ്ട് തന്നെ ഇവർക്ക് ജീവിത ലക്ഷ്യങ്ങളെ പൂർണ്ണമായിട്ട് കൈവരിക്കാൻ കഴിയും. കുറച്ച് വൈകിപ്പോയിട്ടാണെങ്കിലും ശരി, ഇവർ തങ്ങളുടെ ഇച്ഛകൾക്ക് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെ നേടിയെടുക്കുന്നതിൽ എപ്പോഴും വിജയിക്കാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇനി ഒന്നാമത്തതും പരമപ്രധാനവുമായിട്ടുള്ള കാര്യമാണ് പ്ലാനിംഗ് എന്ന് പറയുന്നത്, അതായത് ആസൂത്രണം. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്. നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് അതിന് വേണ്ടിയിട്ടൊരു ആസൂത്രണം നടത്തണം. ഇത് എങ്ങനെ തുടങ്ങണം, ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇതിങ്ങനെ പോയാൽ ഫൈനലിൽ എന്തായി തീരും എന്നൊക്കെയുള്ള ഒരു നോളജ് നമുക്കുണ്ടായിരിക്കണം. അതിനാണല്ലോ നമ്മളൊരു ആസൂത്രണം എന്ന് പറയുന്നത്. ഇവർക്കിതുണ്ട്. ഒരു കാര്യത്തെ എടുത്തു ചാടി ചെയ്യുമ്പോൾ തനിക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ ഇവർക്കറിയാം. സാവധാനത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഇതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളെ ഇവർക്കറിയാം. ചില ഘട്ടങ്ങളിൽ ഇവരെ എടുത്തുചാട്ടക്കാരാകുമെന്ന് നമ്മൾ ആദ്യമേ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് ആ സമയത്തിന് ആ സന്ദർഭത്തിന് അത്യാവശ്യമായിരിക്കും. അല്ലെങ്കിൽ ചില സമയത്ത് ചില വിഷയങ്ങളിൽ ഇവരൊരു മടി പിടിച്ചിട്ട് ഒരല്പ അലസ മനോഭാവത്തോടു കൂടി കാണപ്പെടും. അതും ഇവരുടെ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പൊതുവിൽ വരാറുള്ളത്. അങ്ങനെ ഒരു കാര്യത്തെ വ്യക്തമായിട്ട് പരിഗണിച്ച് അതിന്മേൽ നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് അതിനെ വിജയപ്രാപ്തിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് എപ്പോഴും കഴിവുണ്ടായിരിക്കും. ഈ ഒരു കഴിവ് തന്നെയാണ് മേടക്കൂറുകാരിൽ വിജയിച്ചു നിൽക്കുന്ന തൊണ്ണൂറ് ശതമാനം പേരുടെ ശക്തി. ഇനി ഇതൊക്കെ പറയുമ്പോഴും മേടക്കൂറുകാരിൽ ഒന്നും ചെയ്യാനാകാതെ തളർന്നിരുന്നു പോകുന്ന, പ്ലാനിങ്ങിലെല്ലാം പിഴവ് പറ്റിപ്പോയ കുറച്ച് പേരുകളും കുറച്ച് ആൾക്കാരും ഉണ്ടായിരിക്കും. അത് സ്വാഭാവികമാണ്. പക്ഷെ നിങ്ങളതിൽ വിഷമിക്കുകയൊന്നും വേണ്ട. നിങ്ങളുടെ ജീവിത രീതികളിൽ ചില മാറ്റങ്ങളൊക്കെ ഒന്ന് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയും തിരിച്ചു വരാനുള്ള അവസരങ്ങളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഞാൻ മുന്നേ പറഞ്ഞ ഈ ഒൻപത് കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രായോഗികതയിലേക്ക് എത്തിക്കണമെന്നുള്ളതേ ഉള്ളൂ. കാര്യം നമ്മൾ സംസർഗം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതികൾ കൊണ്ടോ നമ്മുടെ കൂറിന്റെ സ്വഭാവത്തിൽ നിന്ന് ചില ഘട്ടങ്ങളിൽ വഴുതി മാറിപ്പോകാറുണ്ട്. അങ്ങനെയാണ് പ്രകൃതം എന്ന് പറയുന്നത്. ചിലപ്പോ നമ്മുടെ കൂട്ടുകെട്ടുകൾ, നമ്മൾ അടുത്ത് ഇടപഴകുന്ന ആൾക്കാർ, അവരുടെയൊക്കെ വൈബിലേക്ക് നമ്മൾ ചുരുങ്ങിപ്പോകും. അതിൽ നിന്നൊക്കെ ഒന്ന് വഴിമാറി നടക്കണം. നിങ്ങൾക്ക് ഇതൊക്കെയാണ് നിങ്ങളുടെ ക്വാളിറ്റി എന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിലേക്കൊരു മാറ്റം കൊടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഇനി മുന്നിലുള്ള കാലം നിങ്ങൾക്ക് ശോഭനമാക്കി മാറ്റാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.